പാസ്റ്റർ സി വിൽഫ്രഡ് Sam K Chellaiah L C ദമ്പതികളുടെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് മെയ് ഇരുപത്തിയാറിന് മുളറ മുളയറയിൽ ജനനം. എസ് എസ് എൽ സി പഠനം വിജയകരമായി പൂർത്തിയാക്കി. ഉറിയാക്കോട് രണ്ട് തവണ, ആര്യനാട്, ചുള്ളിമാറു, പനയ്ക്കോട് രണ്ട് തവണ, പറണ്ടോട്, വിഴവൂർ, പേയാട്, വെട്ടുകാട്, പോത്തൻകോട്, അരുവിയോട് സഭകളിലായി അരനൂറ്റാണ്ട് കാലത്തെ മാതൃകാപരമായ സഭാപരിപാലനം. വെട്ടുകാട് സഭാ ഹാളും പാഴ്സനേജും പനയ്ക്കോട് പഴയ പള്ളിയോട് ചേർന്ന് ഹാളും പണിതു. വിഴവൂർ സഭയുടെ മെയിൻ്റനൻസ് തീർത്തു. പനയ്ക്കോട് സഭാ ശുശ്രൂഷകനായിരിക്കെ വലിയമലയിൽ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചു. തിരുവനന്തപുരം സെക്ഷനിൽ പ്രവർത്തിക്കുമ്പോൾ സെക്ഷൻ കൺവെൻഷൻ ട്രഷററായും നെടുമങ്ങാട് സെക്ഷനിൽ ശുശ്രൂഷിക്കുമ്പോൾ പ്രസ്ബിറ്റർമാരായിരുന്ന pastor A T Thankachan, pastor N Raju, pastor M J Philip എന്നിവരുടെ കമ്മിറ്റികളിലെ ട്രഷററായുമുള്ള കണക്കുകളിലെ കൃത്യത. വലിയ സഭകളിലേക്ക് നേതൃത്വം നിയോഗിക്കുമ്പോഴും മറ്റുള്ളവർക്കായി മാറിക്കൊടുക്കുവാനുള്ള മനസ്സ്, പ്രശ്നങ്ങളുള്ള സഭയിൽ ശുശ്രൂഷിക്കുവാനുള്ള താല്പര്യം, വീട്ടിൽ നിന്നും കിലോമീറ്ററുകൾ നടന്നുപോയി ആര്യനാട് സഭയിൽ നാലു വർഷം ശുശ്രൂഷിച്ച സമർപ്പണം, പ്രസംഗവേളയിൽ ഭൂതങ്ങൾ പുറത്തു പോകുന്ന തലമുറകളില്ലാത്തവർക്ക് പ്രാർത്ഥനയാൽ തലമുറകളുണ്ടായ ശുശ്രൂഷ, ശുശ്രൂഷിച്ച സഭകളിൽ നിന്ന് ദൈവവേലയ്ക്കായി യുവജനങ്ങളെ പ്രാർത്ഥിച്ചയച്ച ഉത്സാഹം. ഇന്നും പത്തിലധികം പേർ സഭാ ശുശ്രൂഷയിൽ സജീവമായുണ്ട്. സുവിശേഷ പ്രവർത്തനങ്ങളിൽ തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന ഭാര്യ Pushpabhai, Betty, pastor Shine Sam, Assemblies of God Vellanad സഭാ ശുശ്രൂഷകൻ, ഗിഫ്റ്റി ഗിൻ എന്നിവർ മക്കളും Samuel, Janet, doctor Nannu K, Bethany Bible College principal എന്നിവർ മരുമക്കളുമാണ്. പോർക്കളത്തിലെ ധീര പോരാളിയായി കർത്താവിൻ്റെ മുന്തിരിത്തോട്ടത്തിൽ വിശ്രമമില്ലാതെ അധ്വാനിക്കവേ അസുഖബാധിതനായി ശുശ്രൂഷയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നെങ്കിലും pastor Wilfred Sam Assemblies of God സമൂഹത്തിനും ദൈവനാമ മഹത്വത്തിനുമായി ചെയ്ത എല്ലാ സേവനങ്ങൾക്കും ദക്ഷിണ മേഖലയുടെ ബിഗ് സല്യൂട്ട്. അദ്ദേഹം ശുശ്രൂഷിച്ച പനക്കൂട് സഭയുടെ വിശ്വാസിയാണ് ഞാൻ. അദ്ദേഹത്തെക്കുറിച്ച് ഒത്തിരി ഓർമ്മകൾ, നല്ല കാര്യങ്ങൾ പറയാനുണ്ട്. അതിനുള്ള വേദിയും സമയവും ഇല്ലാത്തത് കൂടെ നിർത്തുന്നു. അദ്ദേഹത്തിൻ്റെ മകനും അസംബ്ലീസ് ഓഫ് ഗോഡ് വെള്ളനാട് സഭാ ശുശ്രൂഷകനുമായ പാസ്റ്റർ ഷൈൻ സാമിനെ മെമന്റോ സ്വീകരിക്കുന്നതിന് വേണ്ടി ഏറെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു.